അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. വിസാൽ മീഡിയ എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന ഫക്രുദ്ദീൻ പന്താവൂർ, അദ്ദേഹത്തോട് ഗൗരവത്തോടു കൂടി ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനുണ്ട്. നിങ്ങൾക്ക് ധാരാളം കാഴ്ചക്കാരുള്ള ഒരാളാണ്. ആ കാഴ്ചക്കാരെ നിങ്ങളുടെ വീഡിയോകൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നന്നായി ആലോചിച്ചിട്ട് മാത്രമേ നിങ്ങളൊരു വിഷയം സംസാരിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ കാഴ്ചക്കാർക്ക് തെറ്റായ സന്ദേശം നിങ്ങളുടെ വീഡിയോകളിലൂടെ ലഭിക്കും. ഞാനിത് പറയാനുള്ളതിൻ്റെ കാരണം, കഴിഞ്ഞ ദിവസം നിങ്ങളൊരു വീഡിയോ ഇറക്കി. ആ വീഡിയോ ഇറക്കാനുള്ളതിൻ്റെ കാരണം, അതിനു മുമ്പിറക്കിയ ഒരു വീഡിയോയിൽ വന്ന അബദ്ധം സമ്മതിക്കാനും ക്ഷമ പറയാനും തിരുത്താനുമൊക്കെ വേണ്ടിയാണ് പുതിയ ഒരു വീഡിയോ നിങ്ങൾ ഇറക്കിയത്. ആ അബദ്ധം വന്ന വീഡിയോയിൽ എന്താണ് സംഭവം? അത്തപ്പൂക്കളമൊക്കെ ഇട്ട് അതിൽ ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോയൊക്കെ വെച്ച് കുറച്ച് ചെറുപ്പക്കാർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തു ചൊല്ലിയും മദ്ഹുകൾ പാടിയും ഒരു സദസ്സിലിരിക്കുന്നു. അതിനെ വിമർശിച്ചുകൊണ്ടും ആ സദസ്സ് സുന്നികൾ സംഘടിപ്പിച്ചതാണെന്ന് പറഞ്ഞവരുടെ ആരോപണങ്ങൾക്ക് മറുപടിയായിക്കൊണ്ടുമാണ് നിങ്ങൾ ആ വീഡിയോ ഇറക്കിയത്. എന്നിട്ട് നിങ്ങൾ അതിൽ പറഞ്ഞു, ഇത് ഖാദിയാനികൾ സംഘടിപ്പിച്ച പരിപാടിയാണെന്ന്. നിങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ്. സ്വാഭാവികമായും മനുഷ്യനല്ലേ, അബദ്ധം സംഭവിച്ചു പോകും. അബദ്ധം സംഭവിച്ചാൽ എന്താ ചെയ്യേണ്ടത്? തിരുത്തണം. പക്ഷെ നിങ്ങൾ ചെയ്ത പണി എന്താണെന്നറിയോ? അബദ്ധം സംഭവിച്ച ആ വീഡിയോ ഇപ്പോഴും നിങ്ങളുടെ ചാനലിൽ ആളുകൾക്ക് കാണാൻ വേണ്ടി നിങ്ങൾ ഇട്ടിരിക്കുകയാണ്. അത് ഡിലീറ്റ് ആക്കിയിട്ടില്ല, അത് പ്രൈവറ്റ് ആക്കിയിട്ടുമില്ല. അതവിടെ ഇട്ടുകൊണ്ട് നിങ്ങൾ എനിക്ക് അബദ്ധം പറ്റിപ്പോയി, ക്ഷമ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് പുതിയ ഒരു വീഡിയോ ഇറക്കിയിരിക്കുകയാണ്. ആ വീഡിയോ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ വേറെ ആളുകളത് കാണില്ലല്ലോ. എന്തോ ആകട്ടെ, ഞാൻ അതല്ല പറഞ്ഞു വരുന്ന വിഷയം. അങ്ങനെ നിങ്ങൾ ഖാദിയാനികളാണ് ആ പരിപാടി സംഘടിപ്പിച്ചത് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് ഖാദിയാനികൾ ഞങ്ങളത് ചെയ്തിട്ടില്ല, ഞങ്ങൾക്കങ്ങനെ പരിപാടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻ്റ് എഴുതി. അപ്പോൾ നിങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് ബോധ്യപ്പെട്ടിട്ട് നിങ്ങൾ വിശദീകരണവുമായി വന്നപ്പോൾ നിങ്ങൾ ഖാദിയാനിസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെ ലളിതവൽക്കരിച്ചുകൊണ്ടാണ് സംസാരിച്ചിട്ടുള്ളത്. ഇത് വലിയ അപകടമാണ്.
ഖാദിയാനിസം എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യ വീഡിയോയിൽ വിമർശിച്ച ഗോഹർ ഷാഹി എന്ന് പറയുന്ന ഒരു ത്വരീഖത്തിൻ്റെ ആളുകൾ ഒരുമിച്ച് കൂടി ശ്രീകൃഷ്ണന്റെ ഫോട്ടോയും മറ്റുമൊക്കെ വെച്ചുകൊണ്ട് സ്വലാത്തു ചൊല്ലിയ ആ സംഭവം, ആ ആൾക്കൂട്ടത്തെ പോലെ തന്നെ അപകടം പിടിച്ചവരാണ് ഖാദിയാനികളും. പക്ഷെ നിങ്ങൾ ഖാദിയാനികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെ ലളിതവൽക്കരിച്ചുകൊണ്ട് ഒരു ഗൗരവമില്ലാത്ത രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. അത് നിങ്ങളുടെ കാഴ്ചക്കാർക്ക് തെറ്റായ ഒരു സന്ദേശം നൽകുമെന്ന് പേടിച്ചതുകൊണ്ടാണ് ഗൗരവത്തോടുകൂടി ഈ വിഷയം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്.
ഒരു ഓണാഘോഷമാണ് നടന്നിരുന്നത്, ശ്രീകൃഷ്ണ ജയന്തി അല്ല. ഞാൻ കരുതിയത് ശ്രീകൃഷ്ണ ജയന്തി ആണെന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ എനിക്കൊരു പരിമിതമായ അറിവുകൾ വെച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷേ എൻ്റെ കയ്യിലുള്ള പിഴവ് ചൂണ്ടിക്കാണിച്ച ആളുകളുണ്ട്, ഒരുപാട് പേരുണ്ട്. ഞാൻ അവരോട് എത്രയും ഒരുപാട് ഞാൻ നന്ദി പറയാണ്.
തീർച്ചയായിട്ടും നന്ദി പറയണം. പരിമിതമായ അറിവ് വെച്ചു പറഞ്ഞ കാര്യങ്ങൾ അബദ്ധമാണെന്ന് ബോധ്യപ്പെട്ടാൽ തിരുത്തുകയും വേണം. ആ അബദ്ധമായി പറഞ്ഞ വീഡിയോ ഡിലീറ്റ് ചെയ്യാനുള്ള മാന്യത കൂടി നിങ്ങൾ കാണിക്കുകയും വേണം. എന്തായാലും നിങ്ങൾ അങ്ങനെ നന്ദിയൊക്കെ പറഞ്ഞിട്ട് ബാക്കി പറയുന്നത് അതുകൂടി കേൾക്കാം.
മറ്റു സംഘടനയിലെ ആളുകളെ പോലെയല്ല ഖാദിയാനികൾ വളരെ മാന്യമായിട്ടാണ് പ്രതികരിച്ചത്. മറ്റു ചില ആളുകളായിരുന്നെങ്കിൽ വളരെ മോശം വേർഡുകളൊക്കെ യൂസ് ചെയ്തേനെ.
അപ്പൊ ഖാദിയാനികൾ വളരെ മാന്യമായി കമൻ്റ് എഴുതി എന്നതുകൊണ്ടാണോ നിങ്ങൾ ഖാദിയാനിസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഗൗരവത്തോടു കൂടി നിങ്ങളുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാതിരുന്നത്? എന്തായാലും നിങ്ങൾ ആ ഖാദിയാനിസത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്ന വാക്കുകൾ
ഇനി ഇനി മറ്റൊന്നറിയാനുള്ളത് ഖാദിയാനികൾ ഇങ്ങനെ ചെയ്യോ ഇല്ല എന്നതാണ്. ഖാദിയാനികളെ കുറിച്ച് ഞാൻ കേട്ടറിവ് മാത്രമേ ഉള്ളൂ. സുന്നികളാണെങ്കിലും ജമാഅത്തുകാരാണെങ്കിലും മുജാഹിദുകാരാണെങ്കിലും ഒരു മുസ്ലിം സംഘടനയും ഖാദിയാനികളെ മുസ്ലിം വിഭാഗമായിട്ട് അംഗീകരിക്കാറില്ല.
ഇപ്പോഴും നിങ്ങൾ കേട്ടറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നതെന്നാ പറയുന്നത്. നിങ്ങൾക്ക് ഖാദിയാനിസത്തെക്കുറിച്ച് ആധികാരികമായി പഠിക്കാൻ എന്തെല്ലാം സ്രോതസ്സുകൾ ലഭ്യമാണ്, അതുപയോഗപ്പെടുത്തി ഒന്ന് പഠിച്ചിട്ട് നിങ്ങൾ അതിൻ്റെ ഗൗരവത്തോടു കൂടി സമൂഹത്തിൻ്റെ മുമ്പിൽ ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതല്ലേ? ഖാദിയാനിസം അത് വളരെ അപകടം പിടിച്ച ഒരു വിശ്വാസമാണ്, അത് വളരെ അപകടം പിടിച്ച ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഗൗരവത്തിൽ ഇത് പറയുന്നത്. അത് നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ പ്രേക്ഷകർക്ക് നിങ്ങൾ തിരുത്തി കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ആയിരത്തി എണ്ണൂറുകളിലൊക്കെ ഒടുവിലാ തോന്നുന്നത് ഈ അഹമ്മദ് ഖാദിയാനി രൂപപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തിന്റെ തുടക്കത്തിൽ പന്ത്രണ്ടിലോട്ടാണ് കേരളത്തിലേക്ക് ഈ ചിന്താഗതി വരുന്നത്. കൊടിയത്തൂര് അതുപോലെ കോഴിക്കോടൻ ഭാഗങ്ങളിലൊക്കെയാണ് ഇവർ രൂപപ്പെടുന്നത്. പണ്ടൊരു മുബാഹലൊക്കെ നടന്നിരുന്നു. ആ മുബാഹലയിൽ സുന്നി വിഭാഗത്തിനോട് ഇവർ മത്സരിക്കുകയും എന്നിട്ട് ആ മുബാഹലയിൽ ഖാദിയാനികൾ പരാജയപ്പെടുകയും ചെയ്തു എന്നുള്ളതൊക്കെയാണ് എനിക്ക് കിട്ടിയ വിവരം. ഏതായാലും അത് തെറ്റ്.
അങ്ങനെയൊന്നും അല്ല ഫഖറുദ്ദീനെ. മുബാഹല എന്ന പേരിൽ ഒരു പക്ഷത്ത് ഖാദിയാനികൾ, മറുപക്ഷത്ത് മുജാഹിദുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, സുന്നികളിൽപ്പെട്ട ചില ആളുകളുണ്ട്. അങ്ങനെ അവരൊക്കെ നിന്നുകൊണ്ട് അതൊരു മത്സരമൊന്നുമല്ല, ശാപപ്രാർത്ഥന നടത്തുകയാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയുന്നത് നുണയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ശാപം ഞങ്ങളുടെ മേലിൽ ഇറങ്ങട്ടെ, അല്ല ഞങ്ങൾ പറയുന്നതാണ് സത്യം, നിങ്ങൾ പറയുന്നതാണ് നുണയെങ്കിൽ അള്ളാഹുവിൻ്റെ ശാപം, അവൻ്റെ പരീക്ഷണം നിങ്ങളിൽ ഇറങ്ങട്ടെ എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന, അതിനാണ് ഈ മുബാഹല എന്ന് പറയുന്നത്. അതിൽ ജയിച്ചു തോറ്റു എന്നൊന്നും പറയാൻ കഴിയില്ല. എന്നു മാത്രമല്ല, നമ്മുടെ നാട്ടിലെ നിരീശ്വരവാദികളെ കൊണ്ട് അതുപോലെ തന്നെ മറ്റു പല ആളുകളെ കൊണ്ടും അള്ളാഹുവിനെ ചീത്ത പറയിപ്പിക്കാൻ വരെ ആ മുബാഹല കാരണമായിട്ടുണ്ട്. കൊടിയത്തൂര് നടന്ന ഒരു സംഭവമാണ്. എന്തായാലും അങ്ങനെ ആ മുബാഹലയെക്കുറിച്ച് പോലും താങ്കൾക്ക് വ്യക്തമായ ധാരണയൊന്നുമില്ല.
ശ്രീകൃഷ്ണ ജയന്തി വളരെ ആദരവോടുകൂടി കാണുന്ന ആളുകളാണ് ഖാദിയാനികൾ. കാരണം അവരെല്ലാവരെയും എന്തായാലും ഇന്ത്യയിലും പ്രവാചകന്മാരുണ്ടായിട്ടുണ്ടാവുമല്ലോ, അത് ഉറപ്പാണ്. പ്രവാചകന്മാരില്ലാത്തൊരു ഭൂമി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇന്ത്യയിലൊക്കെ ഒരുപാട് പ്രവാചകന്മാരുണ്ടായിട്ടുണ്ടാവും. നമ്മളിനി ഓരോ പുരാണങ്ങളിലൊക്കെ വരുന്ന കഥകളൊക്കെ കേട്ടാൽ തന്നെ പല പല നബിമാരുടെ കഥകളോട് സാമ്യമുള്ള കഥകളൊക്കെ ആയിരിക്കും.
ഇതാണ് പ്രശ്നം. ഖാദിയാനികള് ശ്രീകൃഷ്ണനോട് വലിയ ആദരവുള്ള ആളാണ്. എന്നിട്ടതിന് ന്യായീകരണമായി ഫഖറുദ്ദീൻ പറയുന്നത് നമ്മുടെ ഇന്ത്യയിലൊക്കെ ധാരാളം നബിമാര് വന്നിട്ടുണ്ട് എന്നതൊക്കെ തീർച്ചയല്ലേ. അങ്ങനെയൊക്കെ പറയുമ്പോൾ പ്രേക്ഷകർ അവർ ചിന്തിക്കുന്നത് ഖാദിയാനികൾ പറയുന്നത് ശരിയായിരിക്കുമല്ലോ, ഇന്ത്യയിൽ ഒരുപാട് നബിമാര് വന്നിട്ടുണ്ട്, അപ്പൊ ഖാദിയാനികൾ ശ്രീകൃഷ്ണനെ ബഹുമാനിക്കുന്നു, ശ്രീകൃഷ്ണനെ ഒരു നബിയായി അവർ വിശ്വസിക്കുന്നു, അതിനവർ ചില ഹദീസുകളുമൊക്കെ പറയും. അതൊക്കെ വളരെ രസമാണ്. ഞാനിത് ഇതൊക്കെ ഇങ്ങനെ പറയാനുള്ളതിൻ്റെ കാരണം ഖാദിയാനികളിൽപ്പെട്ട ചിലരൊക്കെയായി ഞാൻ പല വിഷയങ്ങളിലും സംവദിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് അവരുടെ ആശയം എനിക്ക് കൃത്യമായിട്ടറിയാം. അവരിങ്ങനെ പല ഹദീസുകളും ദുർബലമായ ഹദീസുകൾ, അതുപോലെ മൗലു ആയ കെട്ടിയുണ്ടാക്കിയ കള്ള ഹദീസുകൾ, ഇതൊക്കെയും അവരവരുടെ വാദം സ്ഥാപിക്കാൻ വേണ്ടി തെളിവാക്കി കൊണ്ടുവരാറുണ്ട്. എന്നു മാത്രമല്ല, പരിശുദ്ധ ഖുർആനിലെ എത്ര ആയത്തുകളെയാണ് അവർ ദുർവ്യാഖ്യാനിക്കുന്നതെന്നറിയുമോ? എന്തിനു വേണ്ടിയാണ് അവരുടെ നേതാവും സ്ഥാപകനുമായ മീർസ ഗുലാം അഹ്മദ് ഖാദിയാനി, പഞ്ചാബിലെ ഖാദിയാൻ എന്ന സ്ഥലത്താണ് അയാൾ ജനിച്ചത്. ചെറുപ്പത്തിലെ വാപ്പയുടെ പണം കട്ടെടുത്തുകൊണ്ട് നാടുവിട്ട ആളാണ്.
പിന്നീട് അയാൾ എവിടെയൊക്കെയോ പോയി എന്തൊക്കെയോ പഠിച്ച് തിരിച്ചു വന്ന് ക്രിസ്ത്യാനികളും മറ്റുമൊക്കെയായി സംവാദം നടത്തി. ആ സംവാദത്തിലൊക്കെ ഇയാൾക്ക് ചില മേൽക്കോയ്മകൾ കിട്ടിയപ്പോൾ അയാൾ വലിയ ഒരാളായി സ്വയം തീരുമാനിക്കുകയും അയാളുടെ വാദഗതികൾ പതുക്കെ പതുക്കെ മാറ്റുകയും ചെയ്തു. ആദ്യം മഹ്ദിയാണ് ഞാനെന്ന് അയാൾ വാദിച്ചു. പിന്നീട് ഈസാ നബിയാണ് അയാളെന്ന് വാദിച്ചു. പിന്നീട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിഴലാണ്, പ്രതിബിംബമാണ് എന്നയാൾ വാദിച്ചു. എന്നു മാത്രമല്ല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഇനിയും പ്രവാചകന്മാർ വരുമെന്ന് ഖാദിയാനികൾ വിശ്വസിക്കുന്നു, വാദിക്കുന്നു. അതിനവർ പല ഹദീസുകളും ദുർബലമായ ഹദീസുകളും തെളിവായി ഉദ്ധരിക്കുകയും ചെയ്യുന്നു. ഇനി ഒരു പ്രവാചകൻ വരാനില്ല എന്ന് പറഞ്ഞ ഹദീസിനെ പോലും ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഇനിയൊരു പ്രവാചകൻ വരുമെന്നവർ വാദിക്കുന്നു. ഈസാ നബി അലൈഹിസ്സലാം മരണപ്പെട്ടുപോയി, ഇനി ഈസാ നബി ആകാശത്ത് നിന്നൊന്നും വരാനില്ല, അതുകൊണ്ട് മീർസയാണ് ഈസാ നബി എന്ന് അയാൾ വാദിച്ചു. ഇങ്ങനെ തനിച്ച പിഴച്ച വിശ്വാസം, ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസത്തിനു പോലും എതിരായി നിൽക്കുന്ന വിശ്വാസം വിശ്വസിക്കുന്നവരാണ് ഖാദിയാനികൾ. ആ ഖാദിയാനിസത്തെക്കുറിച്ച് പറയുമ്പോൾ എന്തിനാണിങ്ങനെ നിസാരവൽക്കരിച്ചുകൊണ്ട് സംസാരിക്കുന്നത്? ഫഖറുദ്ദീൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ഖാദിയാനിസത്തെ അതിൻ്റെ ഗൗരവത്തിലല്ലേ മനസ്സിലാക്കേണ്ടത്? താങ്കളുടെ കമൻറ്റിൽ അവർ മാന്യമായി എഴുതി എന്നതുകൊണ്ട് അവർ നല്ല വിശ്വാസികളാകുമോ? അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായും ഖാദിയാനിസത്തെക്കുറിച്ച് പഠിക്കണം. അതിൻ്റെ അപകടം നിങ്ങളുടെ പ്രേക്ഷകർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയും വേണമെന്ന് ഗൗരവത്തോടു കൂടി തന്നെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.